ഭാരതത്തിന്റെ ഗുരുപരമ്പരകളുടെയും പരമ പൂജ്യനായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെയും അവതാര സ്വരൂപിയായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ സ്മരണകളാലും ധന്യധന്യമായ ഈ മുഹൂർത്തത്തിൽ, ഈ ആശ്രമാന്തരീക്ഷത്തിൽ പ്രഥമ സംരംഭമായി ആരംഭിക്കുന്ന ശ്രീമദ് രാമായണ നവാഹയജ്ഞത്തിന്റെ ദീപപ്രാജ്വലനം നടത്താനായി ഇവിടെ എത്തിയ പരംപൂജ്യ സന്ത് മഹാമണ്ഡലേശ്വർ ആനന്ദവനം സ്വാമികളെ ഈ ക്ഷേത്രത്തിന്റെ പേരിലും ഇതിന്റെ ക്ഷേത്രത്തിന്റെ മഠാധിപതിയുടെ പേരിലും എന്നോടൊപ്പം ഇവിടെ എത്തിയിരിക്കുന്ന ഈ നവാഹത്തിന്റെ മറ്റ് പൗരാണികരുടെ പേരിലും ഞാൻ എന്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു. ധർമ്മപ്രചാരണത്തിനായി അദ്ദേഹത്തിന് ഈ ഭാരതത്തിനും ഭാരതത്തിന് വെളിയിലും അനസ്യൂതം എല്ലാ ദിക്കിലും എത്തിച്ചേർന്ന് ധർമ്മപ്രചാരണം നടത്താനുള്ള ആയുരാരോഗ്യ സൗഖ്യം ഗുരു പരമ്പരയും ജഗദീശ്വരനും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ രണ്ട് അമൃതവാണികൾക്കായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.